ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും ഓഫറുകളുടെ ക്വാളിറ്റി ഓപ്പോസിറ്റ് ഹോസ്പിറ്റൽ വണ്ടൂർ റോഡരികിലെ പുൽക്കാടുകൾ കാഴ്ചമറച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് ക്രാഷ് ബാരിയറിലിടിച്ച് അപകടം തുവൂർ പായ്പുല് ചോലയിൽ തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് ഇരുപതിനാണ് അപകടം നടന്നത് ബസ് യാത്രക്കാരിയായ തുവൂർ സ്വദേശിയായ പ്ലസ് ടു വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരുമായി കരുവാരകുണ്ടിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പുറപ്പെട്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത് എതിരെ വന്ന മറ്റൊരു വാഹനത്തിന് വശം കൊടുക്കുന്നതിനിടെ റോഡരികിലെ ചാളിൽ ഇറങ്ങിയാണ് ബസ് നിയന്ത്രണം വിട്ടത് ക്രാഷ് ബാരിയറിൽ ഇടിച്ചു നിന്നതിനാൽ താഴ്ചയിലേക്ക് മറിയാതെ വലിയ അപകടത്തിൽ നിന്ന് ഒഴിവായി ബസ്സിൽ ഉണ്ടായിരുന്ന പ്ലസ് ടു വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു പായ്പല്ല് ചോലയിൽ വലിയ വളവുകൾ ഉള്ള ഭാഗത്ത് റോഡരികിൽ പുൽക്കാടുകൾ തഴച്ചു വളർന്നിട്ടുണ്ട് ഇവ ഡ്രൈവറുടെ കാഴ്ച മറച്ചതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു പിന്നെ ഈ റോഡ് സൈഡിലെ പുല്ല് പിന്നെ നമ്മളെ പൈപ്പിനുള്ള സംഭവം ഉണ്ടല്ലോ ചാല് കയറിയിട്ടുണ്ട് ഇപ്പൊ പുല്ലാണോ കാടാണോ ഒന്നും പറയാൻ പറ്റില്ല അടുത്തുള്ള പഞ്ചായത്തുകളൊക്കെ സൈഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട് നമ്മളെ പഞ്ചായത്ത് കാണും ഈ ഈ രണ്ട് രണ്ട് സൈഡ് സൈഡിൽ കണ്ടില്ലേ